കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കണ്ണമ്പ്ര unit convention നടന്നു.
ബ്ലോക്ക് സെക്രട്ടറി മുഹമ്മദ് ഹസൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണമ്പ്രയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം ഇരുന്നൂറ് മെമ്പർഷിപ്പാണ് നമുക്കുള്ളത്. നമ്മുടെ സംഘടനയിൽ മറ്റ് പ്രതിസന്ധികളൊന്നും ഇല്ലാതെ കടന്നു പോകുന്ന ഒരു യൂണിറ്റ് കൂടിയാണ് കണ്ണമ്പ്ര യൂണിറ്റ്. അതേസമയത്ത് നമ്മുടെ തരൂരോ ആലത്തൂരോ യൂണിറ്റുകളൊക്കെ തന്നെ മറ്റ് പല സംഘടനകളും തലയെടുത്തിട്ടുണ്ട്. ചുരുക്കം ചിലരാണെങ്കിലും ഒന്നോ രണ്ട് അഞ്ച് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് അവരങ്ങനെ നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആലത്തൂരിൽ ലീഗിന്റെ ഒരു സംഘടന ഉണ്ടാവുകയും അതിലേക്ക് ചുരുക്കം ചില പത്തോ പന്ത്രണ്ടോ പേർ അതിലേക്ക് പോവുകയും ഈ വർഷം അത് മുഴുവൻ തിരിച്ചു വരുന്ന നമ്മുടെ സംഘടനയിൽ തന്നെ ചേരുകയും ചെയ്ത അനുഭവം നമുക്കുണ്ട്. അപ്പോൾ പോയവർക്കറിയാം അവിടെ എന്താണെന്നുള്ളത്, അത് കടലാസ് പുലികളാണെന്നുള്ളത് പോയവർക്കേ അറിയുള്ളൂ. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ള സിദ്ധാന്ത പ്രകാരം ചിലർക്കൊക്കെ അങ്ങനെ രാഷ്ട്രീയമായി പോകണമെന്ന് ചില താല്പര്യമുള്ളത് കൊണ്ടും ആ ചിലരെ അങ്ങനെ സ്വാധീനിക്കുന്നത് കൊണ്ടുമാണ് അങ്ങനെയൊക്കെ ഉണ്ടായത്.
കണ്ണമ്പ്ര വനിതാ വ്യവസായ ഹാളിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് ചന്ദ്രൻ അധ്യക്ഷനായി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ ശ്രീധരൻ, ജില്ലാ കമ്മിറ്റി അംഗം P K Haridas, V Mohandas, U Chandran, M A Rajagopal, P V Srinivasan, P M Sanjeevan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.